പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദൂ ബിഹാ. അള്ളാഹുവിന് ഏറ്റവും നല്ല പേരുകളുണ്ട്. അതിനാൽ ആ പേരുകളിൽ അവനെ നിങ്ങൾ വിളിച്ചുകൊള്ളുക. അവൻ്റെ പേരുകൾ കൃത്രിമം കാണിക്കുന്നവരെ നിങ്ങൾ വിട്ടുകളയുക. അവർ ചെയ്തു വരുന്നതിൻ്റെ ഫലം അവർക്ക് വഴിയെ നൽകുകയും ചെയ്യും. നമുക്കിതിൻ്റെ വിശദീകരണം ഒന്ന് വായിച്ചു നോക്കാം. അള്ളാഹുവിൻ്റെ മഹദ്ഗുണങ്ങളെ കുറിക്കുന്ന ധാരാളം വിശേഷനാമങ്ങൾ ഉദാഹരണം റഹ്മാൻ റഹീം ഖുറാനിലും ഹദീസിലും ഉണ്ട്. അള്ളാഹുവിന് തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുണ്ടെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ടെങ്കിലും വിശിഷ്ട നാമങ്ങളുടെ എണ്ണം ക്ലിപ്തമല്ലെന്നാണ് മറ്റു ചില ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ നാമങ്ങൾ എടുത്തു പറഞ്ഞ് അള്ളാഹു പ്രകീർത്തിക്കുന്നതും പേരുകൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നതും മഹത്തായ പുണ്യകർമ്മമത്രേ. അള്ളാഹുവിൻ്റെ നാമവിശേഷണങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്തതും ദുരർത്ഥമുള്ളതോ ദുസ്സൂചനകൾ ഉൾക്കൊള്ളുന്നതോ ആയ പേരുകൾ അവനെപ്പറ്റി പ്രയോഗിക്കുന്നതും അവൻ്റെ മഹത്നാമങ്ങൾ മറ്റുള്ളവർക്ക് നൽകുന്നതും ഇതിൽപ്പെടുന്നു. അപ്പോൾ അള്ളാഹുവിന് തൊണ്ണൂറ്റൊമ്പത് ഗുണങ്ങളുണ്ട്. ഈ തൊണ്ണൂറ്റൊമ്പത് ഗുണങ്ങൾ ചേർന്ന ഒറ്റ പദമാണ് അള്ളാഹു. ഇതെല്ലാം കൂടി ചേർന്നാണ് അള്ളാഹു. തൊണ്ണൂറ്റൊമ്പത് ഗുണങ്ങളും കൂടി ചേർന്നാണ് അള്ളാഹു. അതല്ലാതെ മറ്റും പല നാമങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നല്ല നാമങ്ങൾ, ഉത്കൃഷ്ട നാമങ്ങളെല്ലാം അള്ളാഹുവിനുള്ളതാണ്. ആ നാമങ്ങൾ വിളിച്ച് നിങ്ങൾ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. അത് പുണ്യകർമ്മമാണ്. നമ്മൾ റഹ്മാൻ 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 എന്ന് ചൊല്ലുന്ന ഉത്തമമാണ്. യാ സത്താർ യാ സത്താർ എന്ന വാക്ക് അള്ളാഹു നാമങ്ങൾ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മൾ ഉത്തമമാണ്. അതുകൊണ്ട് നമ്മൾ മക്കളെയൊക്കെ പേരിടുമ്പോൾ അള്ളാഹുവിൻ്റെ നാമങ്ങൾ ചേർത്ത് വിളിക്കുന്നത് അബ്ദുൽ സത്താർ, അബ്ദുൽ മത്താർ അല്ലേ, അതുപോലെ തന്നെ അബ്ദുൾ റഹ്മാൻ ഒക്കെ അബ്ദുൾ ചേർത്ത് വിളിക്കണം. കാരണം നമ്മളൊന്നും അള്ളാഹു അല്ലല്ലോ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അടിമ, അടിമയായിരിക്കാൻ നമ്മൾ അഭിമാനിക്കുന്നു അല്ലേ. വലിയൊരു ധനാഢ്യൻ്റെ കാറിൻ്റെ ഡോർ തുറന്നു കൊടുക്കാൻ വരെ നമുക്ക് ഇഷ്ടപ്പെടുമല്ലോ അല്ലേ അല്ലേ അല്ലെങ്കിൽ മന്ത്രിയുടെ, പ്രധാനമന്ത്രിയുടെ, അല്ലെങ്കിൽ മറ്റ് മന്ത്രിമാരുടെ കാറിൻ്റെ ഡോർ തുറന്നു കൊടുക്കാൻ, അല്ലെങ്കിൽ ഗ്രാൻഡ് മുഫ്തിമാരുടെ കാറിൻ്റെ ഡോർ തുറന്നു കൊടുക്കാൻ വരെ നമ്മൾ ഇഷ്ടപ്പെടുമല്ലോ. അദ്ദേഹത്തെ അവരുടെ സൂട്ട് കേസ് കയ്യിൽ പിടിക്കുക. അതുപോലെ അള്ളാഹുവിൻ്റെ അടിമയാവുന്നതിൽ നമ്മൾ അഭിമാനം കൊള്ളുന്നു. അതിനു വേണ്ടിയാണ് എപ്പോഴും അബ്ദുള്ള എന്ന് പറയുന്നത്. അല്ല സോറി അബ്ദുറഹ്മാൻ. അള്ളാഹുവിൻ്റെ നാമങ്ങൾ വിടുമുള്ള പേരിടുമ്പോൾ അതിന് അബ്ദു ചേർത്ത് വിടുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അള്ളാഹു ഉത്തമ നാമങ്ങളുടെ ആ നാമങ്ങൾ വിളിച്ച് അവനെ വിളിച്ച് പ്രാർത്ഥിക്കുക. പിന്നെ ആ നാമങ്ങളിൽ കൃത്രിമം കാണിക്കുന്നവരെ നിങ്ങൾ വിട്ടുകളയുക. നമ്മളെ നിരീശ്വരവാദികൾ നമ്മളല്ല ഈ ജാഫർ ചളിക്കോട് ടീമുകളൊക്കെ തല്ലാഹു എന്നാണ് നമ്മൾ പറയുക. അള്ളാഹുവിന് പകരം തല്ലാഹു, പ്രവാചകന് മറ്റ് കാമഭ്രാന്ത മാതല്ലാ ഇങ്ങനത്തെ വാക്കുകളൊക്കെയാണ് അവന് അവർ പ്രയോഗിക്കുക. അപ്പോൾ അവരെ വിട്ടുകളയാനാണ് പറഞ്ഞത്. അവർക്ക് വഴിയെ നാം നൽകുന്നത്. അപ്പോൾ അവർക്ക് ശിക്ഷ അള്ളാഹു വഴിയെ കൊടുക്കും എന്നാണ് ഇവിടെ പറയുന്നത്.
പിന്നെ പറയാം, സത്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാർഗദർശനം നൽകുകയും അതനുസരിച്ച് തന്നെ നീതി നടത്തുകയും ചെയ്യുന്ന ഒരു സമൂഹം നാം സൃഷ്ടിച്ചവരുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ നേരത്തെ ഇവിടെ പറഞ്ഞത് എന്താണ്? ജിന്നുകളും മനുഷ്യരും നരകത്തിലേക്ക് വേണ്ടി സൃഷ്ടിച്ചവരും ജിന്നുകളുടെ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. അതോടൊപ്പം നല്ലതും പറയും. അള്ളാഹു എന്തു പറയുമ്പോൾ നെഗറ്റീവായിട്ട് പറയുമ്പോൾ ഉടനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും പറയും, അല്ലെങ്കിൽ പോസിറ്റീവായൊരു കാര്യം പറയുമ്പോൾ ഉടനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും പറയും, അല്ലേ? സ്വർഗാവകാശികളുടെ കാര്യം കുറിച്ച് പറയുമ്പോൾ ഉടനെ നരകാവകാശികളുടെ കാര്യങ്ങളും അള്ളാഹു പറയാറുണ്ട്. അപ്പം ഇവിടെ പറയുകയാണ്, സത്യത്തിൻ്റെ മാർഗത്തിൽ മാർഗദർശനം ചെയ്യുന്നവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ സത്യം വിശ്വസിക്കുന്ന, സത്യം പറയുക, അങ്ങനെയുള്ള കൂട്ടർ ഉണ്ട്. എല്ലാ മതത്തിലുണ്ട്. ക്രിസ്തു മതത്തിലൊക്കെ കാണാം. ജൂതമതത്തിൽ വളരെ ന്യൂനപക്ഷം കാണാം. കാരണം ജൂതമതക്കാർ വളരെ കുരുട്ടുബുദ്ധിക്കാരായതുകൊണ്ട് അവരുടെ ബുദ്ധി അവർ സംരക്ഷിക്കും. അല്ലെങ്കിൽ അവരുടെ കൂട്ടാളികൾ അവരൊക്കെ വലിയ ധനാഢ്യന്മാരാണല്ലോ, ജൂതന്മാരൊക്കെ വലിയ ധനാഢ്യന്മാരാണ്. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ നമ്മൾ സംരക്ഷിക്കാനുണ്ടാവും, നമുക്ക് ആരും വേണ്ട എന്നുള്ള ചിന്തയല്ലേ. വലിയ പണക്കാർക്ക് അങ്ങനെയാണല്ലോ, ഒരു വലിയ വീടും വലിയ മതിലും ഒരാൾ പൊക്കമുള്ള മതിലും അൽസേഷൻ നായും എല്ലാ വസ്തുക്കളും പരിചാരകരെ പരിചാരകരൊക്കെ ഉണ്ടെങ്കിൽ അവർ എന്ത് പറയും, നമുക്ക് ജനങ്ങളായിട്ട് ജനങ്ങളുമായിട്ട് അവജ്ഞയായിരിക്കും അവർക്കുണ്ടാകും. കാരണം അവർക്ക് അവർക്ക് വേണ്ടതൊക്കെ കിട്ടും. എല്ലാ ജനങ്ങളും അവരെ ഓച്ചാനിച്ച് നിൽക്കും. ഇവരുടെ കയ്യിൽ പണമുള്ളത് കൊണ്ട് ഓച്ചാനിച്ച് നിൽക്കും. നമുക്ക് ആരും വേണ്ട, പോലീസും കോടതിയും ഒന്നും വേണ്ട, നമ്മൾ തന്നെ വലിയൊരു ചിന്ത. അതുപോലെ തന്നെയാണ് ജൂതന്മാർക്ക് വന്നത്. ഞങ്ങൾ ഏറ്റവും ഉന്നതരാണ്, ഞങ്ങൾ പിന്നെ ഇസ്രായേലിൻ്റെ മക്കളാണ്, ദൈവത്തിൻ്റെ മക്കളാണ്, അപ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിയുണ്ട്, ഞങ്ങളെ സംരക്ഷിക്കാൻ നമ്മളെ ബുദ്ധിയുണ്ട്, നമ്മളെ കൂടപ്പിറപ്പുകൾ ഇതുപോലെ വലിയ ധനാഢ്യന്മാരും വലിയ കോർപ്പറേറ്റുകളുമാണ്, ഇപ്പം നമ്മളൊന്ന് വിളിച്ചാൽ അവർ ഓടിയെത്തും, അപ്പോൾ നമുക്ക് ദൈവവും വേണ്ട മനുഷ്യരും വേണ്ട, അങ്ങനെ ചിന്താഗതി വന്നു പോയിട്ടുണ്ട് ജൂതന്മാർക്ക്. അതുകൊണ്ട് ജൂതന്മാർ വളരെ ന്യൂനപക്ഷം എന്തുണ്ട്, നല്ലവരുണ്ടാവും, അത് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഹിന്ദു മതത്തിലും അതുപോലെ സത്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാർഗദർശനം നൽകുന്ന ആൾക്കാരുണ്ട്. അതിൽ മാമുനിമാരും ഒക്കെ നന്മ ചെയ്യുകയും ധർമ്മം ഉപദേശി ഉപദേശിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവരുമുണ്ട് എന്നാണ് അള്ളാഹുവിടെ പറയുന്നത്. പിന്നെ പറയാണ്, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ച് കളഞ്ഞവരാകട്ടെ അവരറിയാത്ത വിധത്തിൽ അവരെ നാം പടിപടിയായി പിടികൂടുന്നതാണ്. ഈ ദൃഷ്ടാന്തങ്ങളെ കണ്ടിട്ടും അത് അവഗണിച്ച് കളഞ്ഞവരെ അള്ളാഹു പടിപടിയായി പിടികൂടുന്നതാണ്. ഞാനിങ്ങോട്ട് പറഞ്ഞാൽ ഈയുള്ളവനും പല ദൃഷ്ടാന്തങ്ങളും ഈയുള്ളവന് പണ്ട് വന്നിരുന്നു. പക്ഷെ ഞാൻ എന്ത് ചെയ്യും, അന്ന് വലിയ ഇതൊന്നും നമുക്ക് വിലക്കെടുക്കാതെ ഞാൻ പിന്നെയും പഴയ ദൈവത്തിന് ആരാധന എടുക്കുന്നതിൽ മടി കാണിക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ പിന്നെ പിന്നെ എനിക്ക് പല പല പ്രശ്നങ്ങളും വന്ന് മേൽക്ക് മേലെ വന്നപ്പോൾ എനിക്ക് തോന്നി ഇനി ദൈവവിശ്വാസത്തിൽ നിന്നും ഊരിച്ചാടുന്ന വലിയ അർത്ഥമില്ല, ദൈവത്തിന് ആരാധന എടുത്ത് മുന്നോട്ട് പോയേ പറ്റൂ എന്ന് ഞാൻ നിശ്ചയിച്ചു. അതിന് പ്രധാന കാരണം ഞാനൊരു പിന്നെ ഈ മതങ്ങളെ മതത്തെ മതത്തിൽ ആത്മാർത്ഥതയുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്നത് കൊണ്ടാണ്.
അതിന് മുജാഹിദ് പ്രസ്ഥാനക്കാർ നന്ദി പറയണം. സുന്നി പ്രസ്ഥാനക്കാരങ്ങനെ നമസ്കരിക്കാത്തവരെ കണ്ടാൽ നമസ്കരിക്കണം കേട്ടോ എന്ന് പറയാറില്ല. പക്ഷേ മുജാഹിദ് പ്രവർത്തകർ അങ്ങനെയല്ല. അവർ മറ്റുള്ളവർക്ക് വിഷമമുണ്ടാവുമോ എന്ന് നോക്കാറില്ല. അവർ അത് തുറന്ന് പറയും, ആരെ കണ്ടാലും നമസ്കരിക്കാറ്. നമ്മളെ കുടുംബക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവർ കണ്ടാൽ വേഗം ചോദിക്കുക, നിസ്കരിക്കലുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ അപ്പോൾ അതിന് മറുപടി പറയാം. അപ്പോൾ കളവ് പറഞ്ഞാലും അത് പിടിക്കപ്പെടും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് ഞാൻ നമസ്കാരക്കാരനായി മാറിയത്. ഞാൻ പറഞ്ഞു തരുന്നത്, അങ്ങനെ നമ്മൾ ചില ആൾക്കാരുണ്ടാവും, ഇതൊക്കെ എന്താ പല ദൃഷ്ടാന്തങ്ങൾ വന്നിട്ടും ഊരിച്ചാടുന്ന ആൾക്കാർ. നമ്മൾ ജബ്ബാറും ജാമിദൊക്കെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ വരുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അവർ ഉൾക്കൊള്ളാതെ നിരീശ്വരവാദത്തിലേക്ക് പോകാൻ പ്രധാന കാരണം ഒന്നാമത് ജാള്യത, പിന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിയാണെന്ന് ചെകുത്താൻ തോന്നിപ്പിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെയാണത്. അവർ ചിന്തിച്ച് നോക്കിയില്ലേ അവരുടെ കൂട്ടുകാരനെ, അത് മുഹമ്മദ് നബിക്ക് ഭ്രാന്തൊന്നുമില്ല, അദ്ദേഹം വ്യക്തമായ താക്കീത് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരാൾ മാത്രമാണ്. അവർക്ക് ചിന്തിച്ച് നോക്കിയാൽ മതി, പ്രവാചകന് ഭ്രാന്തൊന്നുമില്ല അല്ലേ, അദ്ദേഹം ഒരു കുടുംബനാഥനാണ് അല്ലേ. ഖദീജ ബീവി വിവാഹം കഴിച്ച് ഇരുപത്തഞ്ച് വയസ്സിൽ വിവാഹം കഴിച്ച് പതിനഞ്ച് വർഷം ഖദീജ ബീവിയോടുകൂടി താമസിച്ചു. അത് അത് മാത്രമല്ല അദ്ദേഹത്തെ അവരുടെ ചരക്കുകൾ അദ്ദേഹം സിറിയ മറ്റ് സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വിൽക്കുകയും ഒക്കെ ചെയ്തിരുന്നു. വളരെ നല്ല ലാഭവും നേടിക്കൊടുത്തിരുന്നു. ഖദീജ ബീവി ഉള്ള സമയത്തേക്കാൾ കൂടുതൽ ലാഭം പ്രവാചകൻ അതിൻ്റെ അത് അവരുടെ മാനേജരായി നിൽക്കുമ്പോൾ കിട്ടിയിരുന്നു. പിന്നെ ഖദീജ ബീവി അവരുടെ ഭൃത്യനോട് പറയും, അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നിന്ന് കൊടുക്കുക, അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനെതിരായിട്ടൊന്നും പറയണ്ട. പ്രവാചകന് എന്ത് ചെയ്തു, കച്ചവടത്തിലൊക്കെ അദ്ദേഹം പ്രവാചകനെ യുക്തി പ്രയോഗിക്കുകയും പ്രവാചകൻ പൊതുവെ സത്യസന്ധനായതുകൊണ്ട് ഒരുപാട് ആൾക്കാർ പ്രവാചകൻ്റെ കയ്യിൽ നിന്ന് ചരക്ക് വാങ്ങുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ അങ്ങനെ ഖദീജ ബീവി ഒരിക്കൽ പോലും പ്രവാചകൻ ഭ്രാന്തനാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹം അള്ളാ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാവൂ എന്ന് പറഞ്ഞതോടുകൂടിയാണ് ജനങ്ങൾ അദ്ദേഹത്തെ ഭ്രാന്തനായി ചിത്രീകരിക്കുന്നത്. കാരണം മക്കയിലെ ഖുറൈശികൾ പലവിധ ദേവന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ലാത്ത, ഉസ്സ, മനാത്ത ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നു. കാരണം വെച്ചാൽ ഇന്നിപ്പം കാസിം ഉസ്താദിൻ്റെ പ്രഭാഷണത്തിൽ കേട്ടതെന്ന് വെച്ചാൽ മറ്റു ദൈവങ്ങളെ സൃഷ്ടിക്കുന്നത് എന്തുകൊണ്ട് വെച്ചാൽ സ്വാതന്ത്ര്യം ഉണ്ടാവും, മനസ്സിലായി, എന്തും ചെയ്യാം. അപ്പം നമ്മളിപ്പോൾ ഖുറാ അള്ളാഹുലും ഖുറാനിലും ഒക്കെ വിശ്വസിക്കുന്നതോടുകൂടി എന്താ വെച്ചാൽ നിയന്ത്രണങ്ങളുണ്ട് അല്ലേ. കള്ള് കുടിക്കാൻ പാടില്ല, വ്യഭിചരിക്കാൻ പാടില്ല, അങ്ങനെ പല കാര്യങ്ങൾ പല ആരാധന കർമ്മങ്ങൾ എടുക്കണം. പക്ഷേ ബഹുദൈവങ്ങളെ വിശ്വസിക്കുമ്പോൾ ഇപ്പോൾ ഈ ലാത്തയോ ഉസയോ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു നിയന്ത്രണം ഉണ്ടാവില്ല, തോന്നിയ മാതിരി. മനസ്സിലായി, കള്ള് കുടിക്കണ്ടേ കള്ള് കുടിക്കണം, വ്യഭിചരിക്കണം വ്യഭിചരിക്കണം ഒന്നും വേണ്ട. മറിച്ച് ആ ദൈവത്തിൻ്റെ അടുത്ത് പോയിട്ട് ഇനി കാണിക്കെട്ട് കൊടുത്താൽ മതി. അതിനു വേണ്ടിയാണ് മറ്റു ദൈവങ്ങളെ കൊണ്ടുവരുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരി തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്തും ചെയ്യാം. ഇപ്പം എത്ര അക്രമം ചെയ്തവൻക്കും അവിടെ പോയി കാണിക്ക എടുത്തു വിട്ടു കഴിഞ്ഞൊക്കെ പാപം പാപങ്ങൾ മാപ്പാക്കപ്പെടും. അതാണ്. അപ്പം അതുകൊണ്ടാണ് പല പല ദൈവങ്ങൾ ഉണ്ടാവുന്നത്.
ലൈംഗികത പ്രദർശിപ്പിക്കുന്ന ദൈവങ്ങളുണ്ട്. അപ്പോൾ ലൈംഗികത നല്ലതാണ് എന്നാണ്. അപ്പോൾ ഇപ്പോൾ ലൈംഗികതയോട് താല്പര്യമുള്ളവർ അവിടെ പോയിട്ട് ലൈംഗികതയ്ക്ക് സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കില്ല. ഇപ്പം നളന്ദയിലെ തക്ഷശില രതിശില്പങ്ങൾ നമുക്കറിയാമല്ലോ. അപ്പോൾ അത് പാപമല്ല, അത് പുണ്യകർമ്മമാണെന്ന് വരുത്തി തീർക്കുക. അപ്പോൾ ജനങ്ങൾക്ക് എന്തൊക്കെയാണോ ജനങ്ങളുടെ ഡ്രോബാക്സ് അതിനൊക്കെ സൗകര്യം ചെയ്തു കൊടുക്കുകയാണ് ഈ ദൈവങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ പണ്ട് കാലത്ത് സ്ത്രീധനം മുസ്ലിങ്ങൾ സ്ത്രീധനം വാങ്ങുന്നതിന് ഇവിടുത്തെ പണ്ഡിതന്മാർ അനുകൂലിച്ചിരുന്നല്ലോ. സ്ത്രീധനം വാങ്ങുന്ന തുകയുടെ ഒരു നിശ്ചിത ശതമാനം ഈ നിക്കാഹ് നടത്തുന്ന മൗലവിമാർക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ അത് അവരെ അനുകൂലിച്ചിരുന്നു. അപ്പോൾ അതാണ്. അപ്പോൾ ഈ ജനങ്ങളുടെ ഡ്രോബാക്സ് എന്താണ് അതിനൊക്കെ അനുകൂലിക്കുന്ന ആൾക്കാർ ഈ പുരോഹിതന്മാരിലുണ്ട്. അപ്പോൾ അവർ അവർക്ക് വേണ്ടി ചില ദൈവങ്ങളെ, കൃത്രിമ ദൈവങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ് പല പല ദൈവങ്ങളും അല്ലേ. കയ്യിൽ വീണയുമായി നിൽക്കുന്ന ദൈവങ്ങൾ, പത്ത് കൈയുള്ള ദൈവങ്ങൾ, അങ്ങനെ പല പല ദൈവങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ചന്ദ്രദേവൻ ഉണ്ടായിരുന്നു പണ്ട് ഖുറൈശികൾക്ക്. ഒക്കെ പറഞ്ഞു വരുന്നത് നിയന്ത്രണങ്ങൾ നിയന്ത്രണങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ മറ്റു ദൈവങ്ങളെ സൃഷ്ടിക്കുന്നത്. അപ്പോൾ അവർക്ക് തോന്നിയമായി ചെയ്യാം. അങ്ങനെയാണ് പല ദൈവ ദൈവങ്ങൾ വരുന്നതെന്നാണ് കാസിം ഉസ്താദ് പറഞ്ഞത്. അത് ശരി തന്നെയാണെന്നാണ് ഇതിലുള്ളവർ മനസ്സിലാവുന്നത്. അപ്പോൾ അങ്ങനെ ഭ്രാന്തനാക്കാൻ കാരണം എന്താണ്? ഈ ഇത്രയും ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇവരൊന്നുമല്ല ദൈവം, ഏകനായ അള്ളാഹു, ഇവരെല്ലാം സൃഷ്ടിച്ച അള്ളാഹുവാണ് ദൈവം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഞങ്ങൾ ചെയ്തതൊക്കെ തെറ്റാണെന്ന് അവർക്കറിയാം. ഈ ഈ പുരോഹിതന്മാർക്കറിയാം ഈ മറ്റു ദൈവങ്ങൾ ഉണ്ടാക്കുന്ന വലിയ തെറ്റാണെന്ന് അവർക്കറിയാം. പക്ഷേ ഈ തെറ്റുകളെ ഈ തെറ്റുകളെയൊക്കെ മുഹമ്മദ് എന്ന വ്യക്തി ഏഹ് വെളിച്ചത്ത് കൊണ്ടുവരും. അത് പേടിച്ച് അവരെന്ത് ചെയ്തു? പ്രവാചകന് ഭ്രാന്തനാണ്, അതാണ് ഇതാണ്, കവിയാണെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചിരുന്നു. മക്കയിലെ സത്യം പ്രവാ ഇസ്ലാം സത്യമാണെന്ന് അറിഞ്ഞിട്ടും അത് നിഷേധിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ സത്യം സത്യത്തെ നിഷേധിക്കുന്ന നിർഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തല്ല തമ്പുരാനെ. സത്യം അറിഞ്ഞാൽ അതിൽ വിശ്വസിക്കുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണം തമ്പുരാനെ. ആമീൻ.